ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫാമിലിയിലെ നാല് പെൺകുട്ടികളെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഒമ്പത് ജൂൺ മുപ്പതാം തീയതി കാനഡയിൽ വെച്ചാണ്. അവിടെ നിന്നുണ്ടെങ്കിൽ കിങ്സ്റ്റണിൽ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുകയാണ്, എൻ്റെ മൂന്ന് മക്കളെ അതോടെ തന്നെ എൻ്റെ രണ്ടാമത്തെ വൈഫിനെ കാണുന്നില്ലെന്നുള്ള കാര്യം. അപ്പോഴത്തേക്ക് പോലീസ് കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങളുണ്ടെങ്കിൽ ഇന്നലെ നൈഗ്ര വാട്ടർഫാൾ കാണാൻ വേണ്ടി ഇവിടെ വന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ കിങ്സ്റ്റണിൽ തന്നെ ഒരു ഹോട്ടലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത മോള് ഷാഫിയ പറഞ്ഞ് കാറിൻ്റെ ചാവി വേണമെന്ന്. അങ്ങനെ ചാവി കൊടുത്തു. പിന്നെ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് എൻ്റെ മൂന്ന് മക്കളെ അതോടെ തന്നെ എൻ്റെ വൈഫ് രണ്ടാമത്തെ വൈഫിനെ കാണുന്നില്ലെന്നാണ് അവർ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, ഇല്ല, എവിടെ പോയെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല, ഉടനെ തന്നെ കണ്ടുപിടിച്ച് തരണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇതിനെപ്പറ്റിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഒരിടത്തുനിന്ന് ഒരു കോള് വരികയാണ്. ഒരാൾ വിളിച്ചിട്ട് പറയുകയാണ്, ഒരു കാറുണ്ട് ഇവിടുത്തെ കനാലിൽ കിടക്കുകയുണ്ട്, അത് വലിയ കനാലാണ്, അതിനകത്തുള്ളവരെല്ലാം മരിച്ചെന്നാണ് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനെ പോലീസ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആ കാറിനകത്തുണ്ടായിരുന്നത് മറ്റേ ആരാന്നോ കംപ്ലൈൻറ്റ് കൊടുത്ത അവരുടെ ഫാമിലി തന്നെയാണ്. സൈനബ് പത്തൊമ്പത് വയസ്സ്, സഗർ പതിനേഴ് വയസ്സ്, ഗീറ്റി പതിമൂന്ന് വയസ്സ്, റോണ അമ്പത്തിമൂന്ന് വയസ്സ്. ഇവർ നാല് പേരുമാണ് വണ്ടിക്കകത്തുണ്ടായിരുന്നത്. ആ വണ്ടി ഉണ്ടെങ്കിൽ വെളിയിൽ എടുക്കുകയും ചെയ്തു. ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന നാല് പേരും മരിച്ചതായിട്ട് കാണുകയും ചെയ്തു. ആ സമയത്തുണ്ട് ഈ വിവരങ്ങൾ അവരുടെ ഫാമിലിയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ പോലീസിനുണ്ടെങ്കിൽ ഈ മരണം എങ്ങനെയാണ് നടന്നത് അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇവർക്കുണ്ടെങ്കിൽ ഒരുപാട് ഡൗട്ട് പോലീസിന് വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇൻസിഡൻറ്റ് നടന്നിടത്തുണ്ടെങ്കിൽ മൊത്തത്തിൽ സെർച്ച് ചെയ്യാനാണ് തുടങ്ങിയത്. അപ്പോൾ ഉണ്ടെങ്കിൽ അവിടുത്തെ റോഡിലുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതുണ്ടെങ്കിൽ വേറൊരു കാറിൻ്റെ ഹെഡ്ലൈറ്റ് പൊട്ടിയതായിട്ടുള്ളതാണ്. സോ അത് എവിടുന്ന് വന്ന അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അതേ സമയത്തുണ്ടെങ്കിൽ ഈ മരിച്ചവരെങ്ങനെയാണ് മരിച്ചതെന്നുള്ള ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ മുങ്ങി മരിച്ചെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും ചെറിയ കുറച്ച് ഡൗട്ടുകളുണ്ട്. അങ്ങനെ പിന്നെ ഉണ്ടെങ്കിൽ ഫാമിലി അടുത്ത് ചോദ്യം ചെയ്യാനോ അങ്ങനത്തെ ഫാമിലി അടുത്തൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ സമയത്തുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതങ്ങനെ നോക്കിയപ്പോൾ കാണാൻ എവരുടെ വീട്ടിൽ വേറൊരു കാർ ഇതേ കണക്ക് കിടപ്പുണ്ട്. അത് മാരുതി സുസുക്കി ഒരു കാറായിരുന്നു. ആ കാറിലെ ഹെഡ് ഗ്ലാസും പൊട്ടി കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അതുണ്ടെങ്കിൽ അവർക്ക് പോലീസിന് പിന്നെയും ഭയങ്കരമായിട്ട് ഡൗട്ടായി. അതങ്ങനെ വാറൻറ്റ് കറക്റ്റായിട്ട് വാങ്ങിച്ച ആ കാറ് കാണാനുള്ള രീതിയിലുള്ള അനുവാദം വാങ്ങിച്ച് അങ്ങനെ പോലീസ് നോക്കിയപ്പോഴത്തെ ആ ഹെഡ്ലൈറ്റിൻ്റെ അത് തന്നെയാണ് പൊട്ടി അവിടെ കിടക്കുന്നതെന്ന് മനസ്സിലായി. അപ്പം പോലീസ് വന്നൊരു നിഗമനം എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ കൊന്നതിന് ശേഷം കൊണ്ട് കാറ് കൊണ്ട് അവിടെ തള്ളിയിടാൻ നോക്കി. പക്ഷെ അവിടെ എവിടെ കുടുങ്ങിയിരുന്നതുകൊണ്ട് തന്നെ പിന്നെ അവർക്ക് തള്ളാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് എവിടെ ഇരുന്ന വേറൊരു കാറ് കൊണ്ട് അതിൻ്റെ ബാക്കിലുണ്ടെങ്കിൽ തള്ളിയപ്പോഴാണ് അത് വെള്ളത്തിലേക്ക് വീണത്. ആ സമയത്താണ് ഇതേ കണക്ക് ഹെഡ്ലൈറ്റിൻ്റെ അത് ഗ്ലാസ് പൊട്ടി വീണത്. സോ അത് അവർ ശ്രദ്ധയിലൊന്നും പെട്ടില്ലായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് ഇവരിപ്പോൾ പിടിക്കപ്പെടുന്ന ഒരു രീതി വന്നതെന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. ആ സമയത്തുണ്ടെങ്കിൽ പോലീസ് അവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
പക്ഷേ പോലീസ് എത്ര ചോദിച്ചിട്ട് ഇവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അതോടെ തന്നെ ഞങ്ങളിതിലൊരു കാര്യം ചെയ്തിട്ടില്ലെന്നുള്ള കാര്യമാണ് പറയുന്നത്. ആ സമയത്താണ് ആ സമയത്തുണ്ടെങ്കിൽ പോലീസ് അവരുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അങ്ങനെ മുഹമ്മദിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് മുഹമ്മദ് ഉണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനിലാണ് ജനിച്ച് വളർന്നതൊക്കെ. അവിടെ തന്നെ ഒരു നോർമൽ ഫാമിലിയിലാണ്. പക്ഷേ ഭയങ്കര വിദ്യാഭ്യാസമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ബിസിനസ് ചെയ്യാനുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ തൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ വാങ്ങിച്ച് ബിസിനസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അതൊരു റേഡിയോ ടെലിവിഷൻ അങ്ങനത്തെ ഉള്ള രീതിയിലൊരു ബിസിനസ്സായിരുന്നു. അതങ്ങനെ നല്ലോണം പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം കല്യാണം കഴിക്കുന്നത്. റോണ എന്ന് പറഞ്ഞ പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞിട്ട് അവർക്ക് മക്കളോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ആ സമയത്തുണ്ടെങ്കിൽ അതിൻ്റെ പേരിലുണ്ടെങ്കിൽ റോണ എപ്പോഴും അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മുഹമ്മദ് ഉണ്ടെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം രണ്ടാമത് കല്യാണം കഴിച്ച് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ പിന്നെ മക്കളൊക്കെ ഉണ്ടാവും. അതിൽ അങ്ങനെ ഏഴ് മക്കളാണ് അവർക്കുണ്ടായിരുന്നത്. നമുക്ക് ഈ ഇതുവരെ കിട്ടിയ ലിസ്റ്റിലുണ്ടെങ്കിൽ ആകപ്പാടെ നാല് മക്കളുടെ ലിസ്റ്റ് മാത്രമേ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ പറ്റിയുള്ള ലിസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ അവിടെ ജീവിക്കുക. അതോടെ തന്നെ ഈ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര റിലീജിയസ് ആണ്, ഭയങ്കര റിലീജിയനൊക്കെ ഭയങ്കര ഫോളോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ കുറേ വർഷങ്ങൾ അവരങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ ജീവിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ കാനഡയിലോട്ട് മൂവ് ആവാന്നുള്ളൊരു തീരുമാനം എടുക്കുക. അങ്ങനെ കാനഡയിലൊരു വീട് വാങ്ങിച്ചിട്ട് അവിടെ മൂവ് ആവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് വേറൊരു ബിസിനസ് ആവശ്യമായിട്ട് ഖത്തറിലേക്ക് പോയി. ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഇവിടെയാണ് താമസിക്കുക. പക്ഷേ ഈ രണ്ടാമത്തെ വൈഫ് ഉണ്ടെങ്കിൽ റോണയുണ്ടെങ്കിൽ എപ്പോഴും ഉണ്ടെങ്കിൽ വഴക്ക് പറയും. അതോടെ തന്നെ വലിയ വിലയൊന്നും കൊടുക്കത്തില്ല. അതോടെ തന്നെ അവൾക്കുള്ള ചിലവിന് വലിയ കുറച്ച് പൈസ മാത്രമേ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഇരുന്നാൽ പോലും ഉണ്ടെങ്കിൽ റോണ മറ്റേ അവളുടെ മക്കളായിരുന്നാൽ പോലും നല്ല രീതിയിലാണ് സ്വന്തം മക്കളെ പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് മുമ്പ് ഇവർ താമസിച്ചുകൊണ്ടിരുന്ന കൾച്ചറിൽ നിന്ന് പെട്ടെന്ന് മാറി വേറൊരു കൾച്ചറിൽ വന്ന് അവിടുത്തുള്ള സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്ക് അവിടുത്തുള്ള പിള്ളേരുടെ രീതി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒക്കെ ഡ്രസ്സ് ചെയ്യണം, അങ്ങനത്തുള്ള മേക്കപ്പൊക്കെ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇവർക്ക് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അത് സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ അവരുണ്ടെങ്കിൽ വീട്ടുകാരറിയാതാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൽ മൂത്ത പെൺകുട്ടിക്കുണ്ടെങ്കിൽ വേറെ ഒരാളായിട്ട് ഇഷ്ടത്തിലുണ്ട്. അതുകൊണ്ട് അയാളൊരു പാകിസ്ഥാനിയാണ്. ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ അറിയിക്കാതാണ് ഇരുന്നത്. പക്ഷേ ഈ പക്ഷേ മൂത്ത സഹോദരനും അതേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. റൈഫ് എന്ന് പറഞ്ഞാൽ അവനുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുകയും അതങ്ങനെ വീട്ടിൽ അറിയിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്തുണ്ടെങ്കിൽ മൂത്ത മോളെ ഉണ്ടെങ്കിൽ പിന്നെ സ്കൂളിൽ വിടാൻ തയ്യാറായില്ല. ഒരു വർഷത്തേക്ക് ആ പെണ്ണിനെ ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് വിടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതേ സമയത്ത് സ അടുത്ത സഹോദരിയായ സഹറു ഇതേ കണക്കുണ്ടെങ്കിൽ വേറെ ഉള്ള ഒരാളുമായിട്ട് ഇഷ്ടത്തിലാണ്. പക്ഷേ ആ കാര്യങ്ങളൊന്നും വീട്ടിൽ അറിഞ്ഞിട്ടില്ലായിരുന്നു. അതിന് താഴെയുള്ളത് ഏറ്റവും താഴെ ഒരു കൊച്ചാണ്. ആ കൊച്ചുകൊണ്ട് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. ഒരു തവണ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സ്കൂളിലുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്ത് വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര അബ്യൂസാണ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. അങ്ങനെ അവിടെ ഉള്ളവർ വീട്ടുകാരെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തു. അതോടെ തന്നെ അവിടുന്ന് പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തുണ്ട് ഈ കുട്ടിയുണ്ടെങ്കിൽ വീട്ടുകാരെ കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ച് വിറയ്ക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെ അതിനെപ്പറ്റി വേറൊരു രീതിയിൽ പിന്നെ ഒന്നും പോവുകയും ചെയ്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മൂത്ത പെൺകുട്ടിയുടെ കാര്യം ഭയങ്കരമായിട്ട് വരുന്നത്. അവിടെ തന്നെ ഈ കാര്യം അറിഞ്ഞ മുഹമ്മദ് ഉണ്ടെങ്കിൽ ഖത്തറിൽ നിന്ന് തിരിച്ച് വരികയാണ് കാനഡയിലോട്ട്. അത് ഭയങ്കരമായിട്ട് വിഷയമാവുകയും അങ്ങനെ ഇരിക്കുന്ന സമയത്തുകൊണ്ട് ഈ സഹോദരൻ അവളുടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതിനെ തുടർന്നാണ് ഈ പ്ലാനെല്ലാം നടത്തിയേക്കുന്നതെന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. പക്ഷേ ഇതുവരെ അവരത് സമ്മതിച്ചില്ല. പക്ഷേ തെളിവുകളെല്ലാം അവർക്കെതിരെ ആയതുകൊണ്ട് തന്നെ എതിരായതുകൊണ്ട് തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കുക. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർക്ക് ശിക്ഷ കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.